ഇതൊരു വലിയ സംഭവമാക്കി എടുക്കേണ്ട കാര്യമില്ല. അവിടെ പ്രാദേശികമായി അവിടെ കുട്ടികൾ നടത്തിയിട്ടുള്ള ഒരു ദേശോത്സവത്തിന്റെ ഭാഗമായി അവർ ഉയർത്തി കാണിച്ചതിനെ അവർ തന്നെ പറഞ്ഞു അത് പിന്നെ വേണ്ടില്ലായിരുന്നു, ശരിയായില്ല എന്ന്. പിന്നെ ഈ രീതിയിൽ RV ബാബുവിനെ പോലെയുള്ള ആളുകൾക്ക് ഈ ഭ്രാന്തന്മാർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാണ്. നോക്കൂ നിങ്ങൾ, ഹമാസ് പലസ്തീനിലെ ഒരു സംഘടനയാണ്. അവരെന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? ഞാൻ ഹമാസിനെ ഗ്ലോറിഫൈ ചെയ്യുന്നില്ല. പക്ഷെ ഹമാസിനേക്കാൾ ഭീകരവാദികളായിട്ടുള്ള ഇസ്രായേലിനെയും ഡൊണാൾഡ് ട്രംപിനെയും അമേരിക്കയെയും RSSനെയും കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ?
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ഞാൻ ചോദിക്കുന്നത്, കുട്ടികളുടെ പരിപാടിയിൽ എങ്ങനെയാണ് ഈ ഹിസ്ബുള്ളയുടെ തലവൻ എന്നാ മരിച്ചെന്നറിയാമോ? 2004 ഹിസ്ബുള്ളയുടെ തലവൻ ഈ ഹസറുള്ള എന്ന് പറയുന്ന ആൾ വെടിയേറ്റ് മരിച്ച 2004. കുട്ടികളാണ് എന്ന് പറഞ്ഞതിനെ ലഘൂകരിക്കരുത്. വെറും കുട്ടികളല്ല, അവരൊക്കെ യുവാക്കളാണ്. എല്ലാം 18ഉം 19ഉം 20ഉം 21ഉം വയസ്സുള്ള യുവാക്കളാണ്. അവർ തീരെ കുട്ടികളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് ഇവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തരത്തില് കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് യാതൊരു കാര്യമില്ല.
ഇതൊക്കെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ട കുട്ടികൾ. എല്ലാത്തിനും ഒരുമിച്ച് സ്കൂളിൽ നിന്ന് പേര് വെട്ടി വിട്ടിരിക്കുക. അനുസരണ വളരെ ഉള്ള കൂട്ടങ്ങളാ.
ഇവിടെ ഏതെങ്കിലും ഒരു കുട്ടികൾ അവിവേകം കാണിച്ചതിനെ വലിയ സംഭവമായി പർവ്വതീകരിക്കുകയാണ്. RV ബാബുവിന്റെ, എന്റെ പ്രിയപ്പെട്ട RV ബാബുവിന് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരം ചാനലുകളിൽ വന്നിരുന്ന് ഈ എന്താ പറയാ ചെറിയ സംഭവങ്ങളെ എന്താ പറയാ അവിവേകമായി ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെ പർവ്വതീകരിച്ച് നിങ്ങൾ
അല്ല, ഷാക്കിർ രണ്ടു തരത്തിലും പറയുന്നുണ്ട്. ഷാക്കിർ ഇതൊരു അവിവേകമാണെന്നും പറയുന്നുണ്ട്, അതേസമയം തന്നെ ഹമാസിനെ ന്യായീകരിച്ചും പറയുന്നുണ്ട്. ഹമാസിനെ ന്യായീകരിക്കുകയാണെങ്കിൽ പിന്നെ ഈ ചിത്രം ഉയർത്തിക്കാട്ടിയതിലും തെറ്റില്ലല്ലോ.
ഹമാസിനെ
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയില്ലേ?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
അല്ല, ചിത്രമുയർത്തി കാണിക്കുന്നതിന് സന്ദർഭവും സാഹചര്യമൊക്കെ അല്ലേ ഓരോന്നിനും. ഞാൻ ഹമാസിനെ ന്യായീകരിക്കേണ്ട പണി എനിക്ക്. പക്ഷെ ഹമാസ് എന്നുള്ളത് ഞാൻ മഞ്ജുഷിനോട് ചോദിക്കട്ടെ, എന്താണ് ഹമാസ്? ഹമാസ് എന്നുള്ളത് ആ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നവരാണ് എന്നല്ലേ അവർ പറയുന്നത്. ഏതെങ്കിലും മറ്റു രാജ്യത്ത് പോയി കുഴപ്പമുണ്ടാക്കാൻ അവർ നിന്നിട്ടുണ്ടോ?
ഹമാസ് എന്നുള്ളത് ഒരു ഭീകരവാദ സംഘടന തന്നെയാണെന്നുള്ളതാണ് എൻ്റെ ഉറച്ചായിട്ടുള്ള വിശ്വാസം. അതിനകത്ത് യാതൊരു ആംബിഗ്യൂറ്റി ഇല്ല. അപ്പൊ എന്നെ സംബന്ധിച്ചോളം ഭീകരവാദം ഭീകരവാദമാണ്. അതിനകത്ത് നല്ല ഭീകരവാദമൊന്നും ചീത്ത ഭീകരവാദമൊന്നും കുറച്ച് ഭീകരവാദമൊന്നും അങ്ങനൊന്നുമില്ല. ഭീകരവാദം ഭീകരവാദമാണ്. നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മളെ ഇപ്പൊ ഇതെല്ലാം നടക്കുന്ന ഭാരതത്തിൽ നിന്ന് വളരെ ദൂരമുള്ള ഒരു രാജ്യത്താണ്. ഞാൻ എൻ്റെ സുഹൃത്തെടുത്ത് ചോദിക്കട്ടെ, ഇതേ രീതിയിൽ ഹമാസിനെ കുറിച്ച് സൗദി അറേബ്യയിൽ സംസാരിക്കാൻ സാധിക്കുമോ? UAE സംസാരിക്കാൻ സാധിക്കുമോ?
ആ, അങ്ങനെ പറയരുത്.
ഇതേപോലത്തെ പോസ്റ്റർ അവിടെ കൊച്ചു കുട്ടികൾ കാണിക്കാൻ സാധിക്കുമോ? അങ്ങനെ എന്തുകൊണ്ട് സാധിക്കത്തില്ല? കാരണം അവർക്ക് നന്നായിട്ടറിയാം ഇത് നല്ലതല്ല, അവരുടെ രാജ്യത്തിനും നല്ലതല്ല, മതത്തിനും നല്ലതല്ല, അവരുടെ സമൂഹത്തിനും നല്ലതല്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ യുദ്ധം നടങ്ങി ഇതുവരെ ഈ ജോർഡൻ, UAE, Saudi Arabia, ഇതെല്ലാം ഈജിപ്ത്, ഈ ഒരു രാജ്യങ്ങളിൽ ഒരൊറ്റ പലസ്തീനിയൻസിനെ പോലും അവർ കൊണ്ട് അങ്ങോട്ട് മാറ്റി പോയിട്ടില്ല. ഒരൊറ്റ ആളെ പോലും അവർക്ക് റെഫ്യൂജി ആയിട്ട് പോലും സ്റ്റാറ്റസ് കൊടുത്തിട്ടില്ല.
ശരി, ശ്രീ കേണൽ എസ് ഡിന്നി, ഇതിപ്പോൾ ഈ ചിത്രം ഉയർത്തിക്കാട്ടുന്നത് ശരിയല്ല എന്ന് പറയുന്നവർ പോലും ഇപ്പോൾ ഷാക്കിർ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക, ഹമാസിനെ ന്യായീകരിച്ചുകൊണ്ടേ പറയുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഹമാസ്, ഹിസ്ബുള്ള ഇത് ഭീകര സംഘടനയാണ് എന്ന് ഇന്ത്യ നിരോധിത സംഘടന എന്ന് ഉള്ള ഗണത്തിലേക്ക് ഇന്ത്യ പെടുത്തിയിട്ടില്ല. അതും ഒരു കാര്യമാണല്ലോ.
ഞാൻ ഹമാസിനെ ന്യായീകരിച്ചിട്ടില്ല. എന്റെ വാദം ഇത്രയാണ്. അതായത് അവിടെ പ്രാദേശികമായിട്ട്
അല്ല, ഹമാസിനെ ന്യായീകരിക്കുന്നല്ല, ഹമാസിനെ അല്ലല്ല, ഹമാസിന്റെ നേതാക്കളുടെ ചിത്രം ഇവിടെ ഉയർത്തിക്കാട്ടിയതിൽ അതിലൊന്നുമില്ല, ഒരു കുഴപ്പവുമില്ല, ഒരു കുട്ടിക്കളി എന്ന രീതിയിൽ താങ്കൾ എടുത്തിരുന്നു. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്.
അവിടെ, അതായത് മൂന്നാമത്തെ മാധ്യമമൊക്കെ ഫസ്റ്റ് അല്ല, അതാണ്.
അത് ആസൂത്രിതമാണ് എന്നുള്ള നിലപാടാണ് മറ്റുള്ളവർക്ക്.
അതായത് മനുഷ്യരെ നമ്മൾ ഈ ഇത്തരം പിന്നെ ഭീകരവാദവും തീവ്രവാദവുമാണ് ചർച്ചക്കെടുക്കുന്നതെങ്കിൽ അത് യഥാർത്ഥ ഭീകരവാദികളെ ചർച്ചക്കെടുക്കണം.
പാക് ഭീകര സംഘടനകളുമായി ചേർന്ന് ബൈക്ക് റാലി നടത്തിയവരാണ് ഇവിടെ കേണൽ ഡിന്നി പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ.
അത് നമ്മൾ ഒന്നാമത് അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഹമാസിന്റെ പ്രവർത്തനങ്ങളോട് നമ്മൾ യോജിക്കുന്നില്ല. അത് നേരത്തെ രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ ചെറുത് കൊടുത്ത് വലുത് വാങ്ങിയവരാണ്. എന്നാൽ ഹമാസിനേക്കാൾ അപകടകാരികളും അല്ലെങ്കിൽ ഭീകരവാദികളുമാണ് നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപും RSSും എന്നാണ് എന്റെ കൃത്യമായ പ്രയോഗ പ്രസ്താവന.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ഇപ്പൊ ജമ്മു കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. എന്താണ് പാലസ്തീന്റെ അഭിപ്രായം ആ കാര്യത്തിൽ? ഇസ്രായേൽ ആ അഭിപ്രായം വ്യക്തമാക്കിയിട്ടുണ്ട്. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാലസ്തീന്റെ അഭിപ്രായം എന്താണ് ആ കാര്യത്തിൽ? POKയുടെ കാര്യത്തിൽ പാലസ്തീന്റെ അഭിപ്രായം എന്താണ്? അപ്പോൾ ഇവിടെ അപ്പോഴും അവിടെ ഒന്നും ഇന്ത്യയുടെ കൂടെയല്ല പാലസ്തീൻ. നമ്മൾ പാലസ്തീനെ പിന്തുണയ്ക്കുന്നു. എന്നാൽ പാലസ്തീൻ ഇസ്രായേൽ വിഷയം യുണൈറ്റഡ് നേഷൻസ് അസന്നിഗ്ധമായി സെറ്റിൽ ചെയ്ത വിഷയമല്ലേ? അത് അംഗീകരിക്കാതിരുന്ന ആരാണ്? പാലസ്തീനും പാലസ്തീനെ പിന്തുണയ്ക്കുന്ന ചില അറബ് രാജ്യങ്ങളും അല്ലേ? പിന്നീടുണ്ടായ 6 ദിവസത്തെ 9 ദിവസത്തെ മറ്റേ യുദ്ധം നമുക്കറിയാലോ.
അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഇസ്രായേലിനോട് വിരോധം ഇസ്ലാമിക തത്വശാസ്ത്രം അനുസരിച്ചുള്ള ജൂതവിരോധമാണ്. നമ്മൾ പച്ചയായിട്ട് കാര്യം മനസ്സിലാക്കാതെ വെറുതെ ഇരുട്ടത്ത് ഇല്ലാത്ത പൂച്ചയെ പിടിച്ചിട്ട് കാര്യമില്ല. പച്ചയായിട്ടുള്ള വിരോധം ജൂതവിരോധമാണ്. ആ ജൂതവിരോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. ഇസ്രായേൽ ചെയ്യുന്ന പ്രവൃത്തിയോട് മുഴുവൻ എനിക്ക് ന്യായീകരിക്കേണ്ട കാര്യമില്ല. നെതന്യാഹുവിന്റെ ഫോട്ടോ വെച്ച് RSS പരിപാടി നടത്താറുമില്ല.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഫോട്ടോ വെച്ച് RSSന്റെയോ സംഘപരിവാറിന്റെയോ പരിപാടികളിൽ ഒരു ഫോട്ടോയും ഉയർത്താറുമില്ല. എല്ലാം നമ്മുടെ ലോകത്ത് ചരിത്രത്തിലുണ്ട്. അതുകൊണ്ട് യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വസ്തുതകളെ വസ്തുതകളായി അംഗീകരിച്ചുകൊണ്ട് നമുക്ക് അവിടെയും ശരി ഇതും ശരി എന്ന് പറഞ്ഞ് വസ്തുതകളെ കാണാതിരുന്നിട്ട് ഒരു കാര്യമില്ല. കാര്യമൊക്കെ ശരിയാണ്. ഷഠനോട് ശാഠ്യം എന്നുള്ളതായിരിക്കും നീതി. ലോകനീതി അങ്ങനെ തന്നെയാണ്. അല്ലാതെ അവിടെ ഗാന്ധി സാഹിത്യം പറഞ്ഞിട്ട് കാര്യമില്ല.